തന്റെ ലാളിത്യം നിറഞ്ഞ പെരുമാറ്റത്തിലൂടെ എന്നും വാർത്തകൾ നിറയാറുള്ള ഒരു വ്യക്തിയാണ് ലുലു ഗ്രൂപ്പ് ചെയർമാനായ MA Yusuf Ali. പാവപ്പെട്ടവർക്ക് ഒരുപാട് ഒരുപാട് സഹായങ്ങൾ കേരളത്തിലും ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതുപോലെ വീട് വെച്ച് നൽകുകയും കടം തീർക്കുകയും ഒക്കെ യൂസഫ് അലിയും ഒരുപാട് നല്ല പ്രവർത്തികൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാവുന്നത് മറ്റൊന്നുമല്ല, യൂസഫ് അലിയുടെ പുതിയൊരു വീഡിയോയാണ്. ലുലുവിന്റെ ഷാർജയിലെ പുതിയ ലുലു സ്റ്റോർ ഉദ്ഘാടന ചടങ്ങിനിടെ നടന്നൊരു സംഭവമാണ് ഇപ്പോൾ ട്രെൻഡിംഗ് ആയി മാറിയിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിനിടെ ജനക്കൂട്ടത്തിന് ഇടയിൽ നിന്ന് ഒരു കൊച്ചു പെൺകുട്ടിയെ കണ്ടപ്പോൾ സ്നേഹത്തോടെ വിശേഷങ്ങൾ ചോദിക്കുകയായിരുന്നു. മാത്രമല്ല, നിനക്കെന്തെങ്കിലും വേണമോ എന്നും yusuf ali ചോദിക്കുകയായിരുന്നു. കുട്ടിയെ വിളിച്ചുകൊണ്ടുപോയി ഒരു ടോയ് വാങ്ങിക്കൊടുത്ത് വളരെയധികം സന്തോഷപ്പെടുത്താമെന്നായിരുന്നു yusuf ali കരുതിയത്. പക്ഷേ കുട്ടി ചോദിച്ചതാവട്ടെ കളിപ്പാട്ടമൊന്നുമല്ല, പകരം തനിക്കൊരു ഐഫോൺ വേണമെന്നാണ് കുട്ടിയുടെ ആവശ്യം. ഉടൻ ഐഫോൺ സെലക്ഷനിലേക്ക് പോവുകയും iPhone 17 എന്ന് പറഞ്ഞ ഫോണ് വാങ്ങിക്കൊടുക്കുകയുമാണ് yusuf ali ചെയ്തത്. അതപ്പോൾ ആ കുട്ടി വേറെ എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞിരുന്നുവെങ്കിലും ഒരുപക്ഷെ yusuf ali ചെയ്തു കൊടുത്തേനെ. വീട്ടുകാർ ആവർത്തിച്ച് നിർബന്ധിച്ച് ഇത് വേണ്ട എന്ന് പറഞ്ഞെങ്കിലും yusuf ali ആ കുട്ടിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ വൈറലാവുകയാണ് ഈ ഒരു വീഡിയോ. മാത്രമല്ല, അതേസമയം ഇതൊക്കെ വച്ചുകെട്ട് ഡ്രാമയാണെന്നും ഉദ്ഘാടനത്തിനൊരു ബൂസ്റ്റ് കിട്ടാൻ yusuf ali തന്നെ ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മലയാളികളടക്കം ഒരുപാട് പേർ വിമർശിക്കുന്നുമുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.